السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഞാൻ പ്രത്യേകം ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരത്തിന് നിൽക്കുന്ന സന്ദർഭത്തിൽ സഫുകൾ നിൽക്കുന്ന രൂപമാണ് ഇന്നലെ നമ്മൾ വിശദീകരിച്ചിരുന്നത്. ഇതിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വല്ലാ ബിഹി വബി ഉമ്മിഹി ഔ ഖാലത്തിഹി. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടും അദ്ദേഹത്തിന്റെ ഉമ്മയെ കൊണ്ടും നിസ്കരിക്കുകയുണ്ടായി. ചില റിപ്പോർട്ടിൽ ഔ ഖാലത്തിഹി, എളാമയാണ് എന്നുള്ളതുണ്ട്. അപ്പൊ എളാമയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരായിട്ട് ഇമാമായിട്ട് നിന്ന് നിസ്കരിച്ചു. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഅഖാമനി അൻ യമീനിഹി വ അഖാമൽ മർഅത ഖൽഫന. എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലത് ഭാഗത്തും സ്ത്രീയെ പുറകുവശത്തും നിർത്തി എന്ന്. അതായത് ഒരാണും ഒരു പെണ്ണും മാത്രമാണെങ്കിൽ പെണ്ണ് നിൽക്കേണ്ടത് പുറത്തും ബാക്കിലും ആണ് നിൽക്കേണ്ടത് വലതു ഭാഗത്തുമാണ് എന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അനസ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലതു ഭാഗത്ത് നിർത്തി അനസ് റളിയല്ലാഹുവിന്റെ എളാമയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറകിലായിട്ട് നിർത്തി. അങ്ങനെയാണ് സഫ് നിൽക്കേണ്ടത്. അത് നമ്മളെ സ്വന്തം ഉമ്മയായാലും പെങ്ങളായാലും മകളായാലും ആരായാലും അടുത്ത് നിൽക്കാൻ പറ്റൂല. ഒരാളാണെങ്കിലും അടുത്ത് നിൽക്കാൻ പാടില്ല, അവര് പിന്നിലാണ് നിൽക്കേണ്ടത്. ഇനി ഒരു കുട്ടിയും ഉമ്മയും ആണെങ്കിൽ കുട്ടി നേരെ അടുത്ത് നിൽക്കുന്നു, ഉമ്മ പിന്നെ ബാക്കില് പുറകിലായിട്ട് നിൽക്കുന്നു. അതാണ് ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അത് അന്യപെണ്ണായാലും ആരെന്നെ ആയാലും അവര് പിന്നിലാണ് നിൽക്കേണ്ടത്. അതേപോലെ തന്നെ ഇനി ഇമാമത്ത് നിൽക്കാൻ യോഗ്യതയുള്ളത് ആരാണ് എന്നുള്ളതിന് അബൂ മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യ ഉമ്മുൽ ഖൗമ അഖറഉഹും ലി കിതാബില്ലാ. ഒരു സമൂഹത്തിൽ ഇമാമത്ത് നിൽക്കേണ്ടവരിൽ ഏറ്റവും നന്നായിട്ട് ഓതാൻ അറിയുന്ന ആളാണ്, നന്നായിട്ട് ഖുർആൻ പഠിച്ച ആളാണ് ഇമാമത്ത് നിൽക്കേണ്ടത്. ഫൈൻകാനു ഫിൽ ഖിറാഅത്തി സവാഅൻ, എല്ലാവരും നന്നായിട്ട് ഓതാൻ അറിയുന്ന എല്ലാവരും സമ തുല്യരാണ് എങ്കിൽ ഫഅലമുഹും ബിസുന്ന, അവരിൽ ഏറ്റവും കൂടുതൽ സുന്നത്തുകൾ അറിയുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ മതനിയമങ്ങൾ അറിയുന്ന സുന്നത്ത് നന്നായിട്ട് പഠിച്ച ആള്. ഫൈൻകാനു ഫി സുന്നത്തി സവ, ഇനി എല്ലാവരും സുന്നത്ത് അറിയുന്ന പണ്ഡിതന്മാരാണ് എങ്കിൽ ഫഅഖ്ദമുഹും.
ഹിജ്റ, ആദ്യം ഹിജ്റ പോയവർ, മക്കയിൽ നിന്ന് ആദ്യം ഹിജ്റ പോയ ആളുകളാണ്. ഫൈൻ കാനു ഫിൽ ഹിജ്റത്തി സവ, എല്ലാവരും ഒപ്പം ഹിജ്റ പോയവരാണ് എങ്കിൽ ഫഅഖ്ദമുഹും സിൽമൻ, ആദ്യം ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളെയാണ് പരിഗണിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എല്ലാ വിഷയങ്ങളും അതിൽ വന്നു. അപ്പൊ നന്നായിട്ട് എല്ലാവരും ഓതാ അറിയുന്നുണ്ടെങ്കിൽ അതിൽ സുന്നത്ത് അടിച്ച ആളുകൾ നിൽക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന വിഷയം അതാണ്. മറ്റേ ഹിജ്റ ഇതൊന്നിപ്പോ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല എങ്കിലും ഇതാണ് അതിന്റെ ജ്ഞാനം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വലാ യഉമ്മന്ന അർറജുലു അർറജുല ഫീ സുൽത്താനിഹി, ഒരാളും തന്നെ മറ്റൊരാളുടെ അധികാര പരിധിയിൽ ഇമാമ നിൽക്കരുത് എന്ന്. ഒരാളുടെ അധികാര പരിധിയിൽ ഇമാമ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ പള്ളിയിൽ നിയോഗിച്ചിട്ടുള്ള നിയുക്തനായ ഔദ്യോഗിക ഇമാം ഉണ്ടാവുമ്പോ വേറൊരാൾക്ക് കയറി നിൽക്കാൻ പറ്റില്ല. അയാൾ എത്ര വലിയ പണ്ഡിതനായാലും, അല്ലെങ്കിൽ പള്ളിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ആരായാലും പള്ളിയിൽ ഇമാമുണ്ടെങ്കിൽ ഇമാമാണ് ഇമാമത്ത് നിൽക്കേണ്ടത്, വേറൊരാൾക്കും നിൽക്കാൻ പാടില്ല. അതേപോലെ തന്നെ വലാ യുഖഅദു ഫീ ബൈത്തിഹി അലാ തക്രിമത്തിഹി ഇല്ലാ ബിഇദ്നി, ഒരാളും മറ്റൊരാളുടെ വീട്ടിലെ പ്രത്യേക ഇരിപ്പിടത്തിൽ അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ഇരിക്കരുത്. അപ്പൊ നമ്മൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കേണ്ട ഒരാവശ്യം വരികയാണ്. ഏതെങ്കിലും സന്ദർഭത്തിൽ വീട്ടിൽ നിസ്കരിക്കാൻ നമ്മൾ വരുന്നു എന്നു, അങ്ങനെ വീട്ടിൽ നിസ്കരിക്കുകയാണെങ്കിൽ ആ വീട്ടിന്റെ ഉടമസ്ഥനാണ് എന്ത് ചെയ്യേണ്ടത്, ഇമാമത്ത് നിൽക്കേണ്ടത്. ഈ ഹദീസ് വെച്ചിട്ട് പറയാം, ആ വീട്ടിലുള്ള ആളാണ് അവിടെ എന്തിനും നേതൃത്വം നൽകാൻ അർഹതപ്പെട്ടത്. അതേപോലെ ഏത് സ്ഥാപനങ്ങളിലും ആ സ്ഥാപനത്തിലെ പ്രധാനിയാണ് അവിടുത്തെ ഔദ്യോഗികമായിട്ടുള്ള ഇമാം. എന്നാൽ അയാൾ മറ്റൊരാൾക്ക് അനുവാദം കൊടുത്ത് അയാളെ നിർത്തുകയാണെങ്കിൽ വിരോധമില്ല എന്നാണ്. അതേപോലെ തന്നെ നമ്മളൊരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടില് വീട്ടുടമക്ക് പ്രത്യേകം ഇരിക്കാൻ സ്ഥലമുണ്ടെങ്കിൽ, വിരിപ്പുണ്ടെങ്കിൽ, ഇരിപ്പിടുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് വേറൊരാൾക്ക് കയറിയിരിക്കാൻ പാടില്ല അയാളുടെ അനുവാദമല്ലാതെ. അതെപ്പോഴും അങ്ങനെ തന്നെ. നമ്മളൊരു ഷോപ്പിൽ ചെന്നു, അവിടെ കാഷ്യർ ഇരിക്കുന്നിടത്ത് നമുക്ക് കയറാൻ പറ്റുമോ? ആര് തന്നെ ആയാലും അവിടെ കയറിയിരിക്കാൻ പാടില്ല, അത് അയാളുടെ അനുവാദം ഉണ്ടാവണം. അല്ലെങ്കിൽ മാനേജർ ഇരിക്കുന്ന സ്ഥലത്ത് അയാൾ ഇരിക്കുന്ന സ്ഥലം അയാൾക്കുള്ളതാണ്, അത് വേറൊരാൾ ഇരിക്കാൻ പാടില്ല. അതാണ് വലാ യഖഉദ് ഫീ ബൈത്തിഹി അലാ തക്രിമത്തിഹി ഇല്ലാ ബിഇദ്നി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഇമാം യഹ്യ ബിൻ ഷറഫ് നവവി റഹ്മഹുല്ല ഈ ഹദീസ് വിശദീകരിച്ചിട്ട് പറയാണ്, അന്ന സാഹിബൽ ബൈത്തി വൽ മജ്ലിസി വ ഇമാമുൽ മസ്ജിദി അഹഖു മിൻ ഗൈരിഹി. വീട്ടുടമ അല്ലെങ്കിൽ ഒരു സദസ്സ്, ആ സദസ്സിന്റെ ഉടമ, വ ഇമാമുൽ മസ്ജിദ് പള്ളിയിലെ ഇമാമ്, ഇവരാണ് മറ്റുള്ളവരെക്കാളൊക്കെ എന്തിനും അർഹതപ്പെട്ടതും അവകാശപ്പെട്ടതും. അവരാണ് ഒരു കാര്യം തീരുമാനിച്ചു പറയേണ്ടതൊക്കെ അവരാണ്. വൈൻകാന ദാലിക്കൽ ഗൈറു അഫ്ഖഹ് വ അഖറ വ ഔറ വ അഫ്ളലു മിൻ. നാല് കാര്യം പറഞ്ഞു. ഈ ആളുകളെക്കാൾ നല്ല വിവരമുള്ള, നന്നായിട്ട് ഖുർആൻ ഓതാൻ അറിയുന്ന, നന്നായിട്ട് അള്ളാഹുവിനെ ഭയപ്പെടുന്ന നല്ല ശ്രേഷ്ഠരാണെങ്കിലും ശരി, ഇവരുടെ അനുവാദമല്ലാതെ അവർക്ക് അവിടെ കയറി ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല എന്ന് ഈ ഹദീസിന്ന് പഠിപ്പിക്കുന്നുണ്ട്.
എന്നാൽ ഇനി വീട്ടുകാർ അനുവാദം കൊടുത്താൽ അവിടെ എന്ത് ചെയ്യാ, ഇമാമത്ത് നിൽക്കും ചെയ്യാം. വീട്ടുകാർ സമ്മതിക്കുകയാണെങ്കിൽ വിരോധമല്ല. അങ്ങനെ ഇത്ബാൻ ബിൻ മാലിക് അൽ അൻസാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം. അദ്ദേഹം ബദറിൽ പങ്കെടുത്ത ആളാണ് ഇത്ബാൻ ബിൻ മാലിക് അൽ അൻസാരി എന്ന് പറയുന്ന സഹാബി. സഹാബാക്കള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയപ്പോ ഓരോ സഹാബികൾക്കും ഓരോ സഹോദരന്മാരെ അള്ളാഹുവിന്റെ റസൂല് നിശ്ചയിച്ചു കൊടുക്കുകയായിരുന്നു. ഇന്നാള് ഇന്നാളുടെ സഹോദരനാണ്, അയാളുടെ സ്വത്തിന്റെ പകുതി, അയാളുടെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ പകുതി ഇയാൾക്കും കൊടുക്കും. അങ്ങനെ ഇത്ബാന്റെ സഹോദരനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അപ്പൊ ഉമർ ഇബ്നുൽ ഖത്താബ് ഇത്ബാന്റെ സഹോദരനായിരുന്നു. എവിടെ അൻസാറുകൾ, ഇത്ബാൻ അൻസാരിയും ഉമർ റളിയല്ലാഹു അൻഹു മുഹാജിറുമാണ്. അങ്ങനെ അവർ രണ്ടാളും ഒന്നായിട്ടാണ് കഴിഞ്ഞത്. അപ്പൊ അദ്ദേഹം പറയണ, കുന്തു ഉസല്ലി ലി ഖൗമി ബി ബനി സാലിം, ഞാൻ എന്റെ സമൂഹം, എന്റെ സമുദായം, അവര് ബനു സാലിം എന്നാണ് അവരുടെ പേര്, അവർക്ക് ഞാൻ ഇമാമായിട്ട് നിസ്കരിച്ചിരുന്നു. ആര്? ഇത്ബാൻ. ഇത്ബാനാണ് അവരുടെ ബനി സാലിംകാരുടെ ഇമാമായിട്ട് ഉണ്ടായിരുന്നത്. അവര് താമസിച്ചിരുന്ന ഏകദേശം മസ്ജിദ് ഖുബ, മദീനയിൽ പോയവർക്കറിയാം, മസ്ജിദ് ഖുബ എന്ന് പറയുന്ന ഇസ്ലാമിൽ ആദ്യം ഉണ്ടാക്കിയ പള്ളിയാണ് മസ്ജിദ് ഖുബ. ആ പള്ളിയുടെ അടുത്താണ് ഈ ഇത്ബാൻ ബനി സാലിം ഗോത്രക്കാർ താമസിച്ചിരുന്നത്. അതായത് ഖസ്റജ് എന്ന് പറയുന്ന പിന്നെ കബീലയാണ് ശരിക്കും അവരുടേത്. ധാരാളം സഹാബികൾ അവിടെ ഉണ്ടായിരുന്നു. ഏകദേശം മദീന പള്ളിയിൽ നിന്ന് ആറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. അവിടെയാണ് ഇവരൊക്കെ താമസിച്ചിരുന്നത്. അതിൽ പ്രധാനികളാണ് അബ്ദുല്ലാഹിബിൻ സാമിത്ത്, അതേപോലെ തന്നെ സഅദ് ബിൻ ഉബാദ പോലുള്ള വലിയ പ്രഗത്ഭരായ സഹാബികളൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ് ബനി സാലിം, ഈ ഖുബ പള്ളിന്റെ അടുത്തുള്ള. ഈ അബ്ദുല്ലാഹിബിൻ സാമിത്തിന്റെ വീട്ടിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടുണ്ട് എന്നാണ്. അതേപോലെ ഇത്ബാന്റെ വീട്ടിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടുണ്ട്. ഈ ഉബാദത്ത് ബിൻ സാമിത്തിന്റെ ഭാര്യയോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞത്, നിങ്ങൾ കപ്പൽ യാത്ര ചെയ്യും എന്നൊക്കെ നബി സന്തോഷ വാർത്ത അറിയിച്ചു. പിൽക്കാലത്ത് അവർ കപ്പലിൽ യാത്ര ചെയ്തതായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഹദീസിൽ പറയുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹം പറയാണ്, കുന്തു ഉസല്ലി ലി ഖൗമി ബനി സാലിം, ഞാൻ ബനി സാലിം എന്റെ ഗോ സമൂഹം ബനി സാലിമിന് ഇമാമായിട്ട് ഞാൻ നിന്നിരുന്നു. അദ്ദേഹം പറഞ്ഞു, വക്കാന യഹൂലു ബൈനി വ ബൈനഹും വാദിൻ ഇദാ ജാഅത്തിൽ അംതാർ, അതായത് എന്റെയും അതേപോലെ തന്നെ ഞങ്ങളുടെ പള്ളിയുടെയും ഇടയിൽ ഒരു വാദിയുണ്ട്. വാദി പറഞ്ഞാല് ഒരു വെള്ളമൊഴുകുന്ന സ്ഥലം. ആ താഴ്വരയില് വെള്ളമൊഴുകിയിട്ട് എന്ത് ചെയ്യും, മഴക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് വിട്ടുകിടക്കാൻ, അങ്ങോട്ട് പള്ളിക്ക് പോകാൻ പറ്റൂല. അങ്ങനെയും ശക്തമായിട്ട് വെള്ളം ഉണ്ടാവും. അപ്പൊ അത് വലിയ പ്രയാസായി.
അപ്പൊ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പരാതി പറയാണ്, ഇന്നി അൻകർതു ബസരി, ഒന്ന് അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ കാഴ്ചയൊക്കെ ഇപ്പൊ മങ്ങിപ്പോയി, കാഴ്ചയുടെ പഴയ കാഴ്ചയൊന്നും എനിക്കില്ല. വൈനൽ വാദില്ലദീ ബൈനി വബൈന ഖൗമി യസീലു ഇദാ ജാഅത്തിൽ അംതാർ, മഴ വന്നാൽ ഞങ്ങൾക്കിടയിലുള്ള ആ താഴ്വര അത് വെള്ളം കൊണ്ട് ഒഴുകുകയാണ്, ആ തോട് നിറഞ്ഞൊഴുകുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പള്ളി പോകാൻ പറ്റുന്നില്ല. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, കാഴ്ച കുറഞ്ഞു. രണ്ടൊന്ന്, വെള്ളം നിറഞ്ഞിട്ട് ആ തോട് മുറിച്ചു കടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ വീട്ടില് പ്രവാചകരെ നിങ്ങൾ വന്ന് എനിക്ക് നിസ്കരിക്കാനുള്ളൊരു സ്ഥലം നിങ്ങൾ ഉദ്ഘാടനം ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ നിസ്കരിച്ചു തരണം എന്ന് അദ്ദേഹത്തോട് പറയണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ എന്ന് പറഞ്ഞു. പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഒരു ഏകദേശം ളുഹ കഴിഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹു കൂടി പുറപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം ചോദിച്ചു. അങ്ങനെ വീട്ടിൽ പ്രവേശിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഐന തുഹിബ്ബു അൻ ഉസല്ലി മിൻ ബൈത്തി, നിങ്ങളെ വീട്ടിൽ എവിടെയാണ് ഞാൻ നിസ്കരിക്കേണ്ടത്? അപ്പൊ അദ്ദേഹം സ്ഥലം കാണിച്ചു കൊടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായിട്ട് നിന്നിട്ട് തക്ബീർ ചൊല്ലി. വസഫഫ്ന വറാഅഹു, ഞങ്ങൾ നബിയുടെ പുറകിൽ നിന്നു. ഞങ്ങളെന്ന് പറഞ്ഞ ആരാണ്? ഇത്ബാനും അബൂബക്കറും രണ്ടാളാണ്. അപ്പൊ രണ്ടാളാവുമ്പോ പുറകിൽ നിൽക്കണം എന്നുള്ളതിനാണ് ഇമാം മുസ്ലിം ഈ ഹദീസ് ആ അധ്യായത്തിലാണ് കൊടുക്കുന്നത്. രണ്ടുപേരുണ്ടെങ്കിൽ പുറകിൽ നിൽക്കണം എന്നുള്ളതിനാണ് പറഞ്ഞത്. ഫസല്ല റക്കാത്തൈനി, അങ്ങനെ രണ്ട് റക്കാത്ത് നിസ്കരിച്ചു, പിന്നീട് സലാം വീട്ടുകയും ചെയ്തു എന്നാണ് ഹദീസുള്ളത്. അങ്ങനെ ഇത്ബാൻ ബിനു മാലിക് അൽ അൻസാരി നിസ്കാരം കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം നിസ്കരിച്ചു കൊടുത്തു. പിന്നെ ആ സ്ഥലത്താണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം നിസ്കരിച്ചിരുന്നത്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോ ഇത്ബാൻ മാലിക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പിന്നെ കുറച്ച് ഭക്ഷണമുണ്ട്, അത് കഴിച്ചിട്ട് പോയാൽ മതി. അപ്പൊ അങ്ങനെ അദ്ദേഹം കുറച്ച് മാംസവും നെയ്യും അതുപോലെ മാവൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഭക്ഷണം ഉണ്ടാക്കി അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തു. അങ്ങനെ ഇസ്മാൻ റളിയല്ലാഹുവിന്റെ വീട്ടിൽ നബി വന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത അപ്പം എന്ത് ചെയ്യാണ്, അവിടെ ചുറ്റുഭാഗത്ത് ആ പ്രദേശത്തുള്ളവരൊക്കെ അറിഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നബി പിടിച്ചിരുത്തിക്കുക. അപ്പൊ ആ ചുറ്റുഭാഗത്തുള്ള ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നിട്ടുണ്ട് അറിഞ്ഞപ്പോ കേട്ടവരൊക്കെ എന്ത് ചെയ്തു, ആ വീട്ടിലേക്ക് ഒഴുകാൻ തുടങ്ങി. അങ്ങനെ ആളുകൾ തടിച്ചുകൂടി വീട്ടിന്റെ ഉള്ളിൽ ഫുള്ള് നിറച്ച ആളാണ്. ആ സന്ദർഭത്തിൽ കൂട്ടത്തിൽ ഒരാള് പറഞ്ഞു, മാലിക് ബിൻ ദുഹ്ഷൻ എന്ന് പറയുന്ന ആളെ കാണാനില്ലല്ലോ. അയാൾ ആ ഭാഗത്തുള്ള ആൾ തന്നെയാണ്, പക്ഷെ അദ്ദേഹം നബീനെ കാണാൻ വന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഇയാളെ കാണാനില്ല, ഇയാളെ അവിടെ പോയി. അപ്പൊ വേറൊരാള് പറഞ്ഞു, ദാലിക മുനാഫിഖുൻ ലാ യുഹിബ്ബുല്ലാഹു വറസൂൽ, അയാൾ അള്ളാനെ അള്ളാൻ റസൂലിനെ ഇഷ്ടപ്പെടാത്ത മുനാഫിക്കാണ്. ഈ മാലിക് ബിനു ദുഹ്ഷിനെ കുറിച്ച് വേറൊരു സഹാബി പറഞ്ഞാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടോ പറഞ്ഞു, ലാ തഖുൽ ദാലിക, അതൊരിക്കലും പറയരുത്. അലാ തറാഹു ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗി ബിദാലിക വജ്ഹ അല്ലാഹ്, അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ലേ? അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടാണ് അയാൾ പറയുന്നത്, അതുകൊണ്ട് ഒരിക്കലും അയാൾ മുനാഫിക്കാണ് എന്ന് പറയാൻ പാടില്ല. അപ്പൊ ഇത് കേട്ട സഹാബി പറഞ്ഞു, അള്ളാഹു റസൂലുഹു ആലം, അള്ളാഹു അള്ളാഹിന്റെ റസൂലിനെ അറിയാം, അയാളുടെ പ്രവൃത്തിക്ക് കണ്ട അങ്ങനെയാണ്, അയാളെ ഞങ്ങളറിയുന്നിടത്തോളം അയാൾ ഒന്നുമല്ല, അയാളെ പറയുന്നുണ്ട് പക്ഷെ അയാളുടെ ഹൃദയത്തിലൊന്നുമില്ല എന്ന് വീണ്ടും ആരോപിച്ചു. എന്നിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു, ഫവല്ലാഹി ലാ നറാ വുദ്ദഹു വലാ ഹദീസഹു ഇല്ലാ ഇലൽ മുനാഫിഖീൻ. അയാൾ എപ്പോഴും കൂട്ട് മുനാഫിക്കങ്ങളായിട്ടാണ്, അവരുമായിട്ടാണ് എപ്പോഴും സംസാരമുള്ളതും അവരെ സ്നേഹവും കൂട്ടുകെട്ടും ഒക്കെ അവരുമായിട്ടാണ്. അതുകൊണ്ട് അയാളെ ഞങ്ങൾ കാണുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നല്ലാഹ ഖദ് ഖർ- ഖദ് ഹറമ അലൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗി ബിദാലിക വജ്ഹല്ലാഹ്. അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അവന് നരകം ഹറാമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയണ്ടായി. അപ്പൊ അങ്ങനെ ഇത്ബാനിനെ കുറിച്ച് മുനാഫിക്കാണ് എന്ന് പറയുന്നത് വലിയ അ- അപരാധം പറഞ്ഞുണ്ടാക്കിയതായിരുന്നു. കാരണം മസ്ജിദുൽ ദിറാർ എന്ന് പറഞ്ഞ മുനാഫിക്കുകൾ ഉണ്ടാക്കിയ ഒരു പള്ളിയുണ്ട്. എവിടെ? കുബ പള്ളിക്കടുത്ത്, നബിയുടെ കാലത്ത്. ഈ കുബ പള്ളിയിൽ ആളുകൾ വരുന്നത് കുറക്കാൻ വേണ്ടി മുനാഫിക്കുകൾ ഉണ്ടാക്കിയ പള്ളിയായിരുന്നു മസ്ജിദുൽ ദിറാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പൊളിച്ചു കളയാൻ പറഞ്ഞു. ആ പൊളിച്ചു കളയാൻ പറഞ്ഞതിൽ ഇദ്ദേഹവും മഅനബിൻ അദി എന്ന് പറയുന്ന രണ്ടാളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചത്. അതായത് മാലിക് ബിനു ദുഖ്ശിനെയും അതുപോലെ തന്നെ പിന്നെ ഈ സഹാബി, ഇങ്ങനെ രണ്ടാളുകളെ, മഅൻ ഇബ്നു അദി, ഇവ രണ്ടാളെയാണ് അത് പൊളിച്ചു കളയാൻ അയച്ചത്. അവർ രണ്ടുപേരും പോയിട്ടാണ് അത് പൊളിച്ചത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും നിഫാഖ് പറയാൻ പാടില്ല എന്നാണ് പണ്ഡിതന്മാര് പിന്നെ വിവരിക്കുന്നത്. മാത്രമല്ല, ഏതൊരു സഹാബിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ കുറിച്ചോ അയാൾ മുനാഫിക്കാണെന്നോ അയാൾ കാഫിറാണെന്നോ അയാൾ നരകത്തിലാണെന്നോ പറയാനുള്ള അവകാശം നമുക്കില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദത്ത് കലിമ ചൊല്ലിയ ഒരാളാണെങ്കിൽ അയാൾ മുസ്ലിം സൊസൈറ്റിയിലെ ഒരു അംഗമാണ്. അയാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ മുനാഫിക്കാണോ മുശ്രിക്കാണോ അതൊക്കെ അള്ളാഹു ആണ് തീരുമാനിക്കാണ്. ഒരു വ്യക്തിനെ കുറിച്ച് അയാൾ മുശ്രിക്കാണ് അല്ലെ അയാൾ കാഫിറാണ് അയാൾ അങ്ങനെയാണെന്ന് പറയാനോ ഒരാൾക്കും അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് എന്ത് ചെയ്യുന്നില്ല, അനുവദിക്കുന്നില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുകയും നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ അവർ മുസ്ലിങ്ങളാണ്, അവർ മുസ്ലിങ്ങളായിട്ട് ഗണിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളത് അള്ളാഹുവിന്റെ അടുക്കലാണുള്ളത്. എന്നാൽ വ്യക്തമായ ഷിർക്ക് ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്യുന്നത് ഷിർക്കാണ് എന്ന് പറയുകയും വേണം. വ്യക്തമായ നിഫാഖുണ്ടെങ്കിൽ അത് നിഫാഖിന്റെ പ്രവൃത്തിയാണ് എന്ന് നമുക്ക് പറയുകയും ചെയ്യാം എന്നുള്ളതാണ്. മാത്രമല്ല, ഒരിക്കല് ഈ മാലിക് ബിൻ ദുഖ്ശിനെ കുറിച്ച് സഹാബികൾക്കിടയിലെ സംസാരം ഉണ്ടായപ്പോ ആരോ പറഞ്ഞു അത് മുനാഫിക്കുകളുടെ നേതാവാണ് അയാള്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഉ അസ്ഹാബി, എന്റെ സഹാബികളെ നിങ്ങൾ വെറുതെ വിടൂ. ലാ തസുബ്ബു അസ്ഹാബി, എന്റെ സഹാബികളെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. ഹദാ വല്ലാഹു അലം. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.